നമുക്ക് കൊഞ്ച് വെച്ച് കുറച്ച് കൊഞ്ചൊക്കെ കിട്ടിയായിരുന്നു. നമുക്ക് കുറച്ച് പെട്ടെന്നൊരു ബിരിയാണി വെക്കാം, എങ്ങനെയാണെന്ന് കാണാമേ. അതിനായിട്ട് കൊഞ്ച് നമുക്ക് സാധാരണ രീതിയിൽ മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് കുറച്ച് ഇതെടുത്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾ, ഉപ്പ്, മുളക്, ശകലം മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ നമ്മളെടുക്കുന്ന അതനുസരിച്ച് വേണം. ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി. ഒരു ഒത്തിരി വേണ്ട, പിള്ളേരൊക്കെ ഉള്ളവർക്കൊക്കെ വലിയ പാടായിരിക്കുമല്ലോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. ഇല്ല, നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിലോട്ട് വെക്കാം. പെട്ടെന്ന് നോർമൽ ഒന്ന് സെറ്റായി കിട്ടും. ഈ സമയത്ത് വെള്ളം നമ്മുടെ തിളപ്പിക്കാൻ വെച്ചിരിക്കുവാണ്. ബിരിയാണി അരി ഇടാനായിട്ടാണ്. 1.5 ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കുതിരാൻ വെച്ചു. 1 മണിക്കൂറായി നന്നായിട്ട് ഇത് കുതിർന്നിട്ടുണ്ട്. കണ്ടോ, കുതിർന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് വെള്ളം ഊറ്റിയിട്ട് നമുക്ക് വെള്ളം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം തിളച്ച് വരുമ്പോൾ ഇത് അതിലേക്ക് ഇടാമേ. അതിന് തിളയായിട്ടില്ല, നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഗ്രാമ്പൂവിൻ്റെ, ഏലക്ക, ഗ്രാമ്പൂ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിതിന് മുമ്പേ ഒരു ഫിഷ് മോളി വെച്ചായിരുന്നല്ലോ, അതൊരു ശകലം വീഡിയോ എടുത്തപ്പോൾ ഇച്ചിരി ഒന്ന് ക്യാമറ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയിട്ടുണ്ട്, അതെന്നോട് ക്ഷമിക്കണേ. അപ്പോൾ ഇത് തിളയ്ക്കണം. ഇനി നമുക്കിനി നെയ്യിലേക്ക് വറുത്തെടുക്കാം. നമുക്ക് ക്രിസ്മസും മുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാം.
ഇതേ നെയ്യിൽ തന്നെ ഞാൻ കുറച്ച് ഓയിലിട്ടായിരുന്നു, നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. പിള്ളേർക്കൊക്കെ ഒരു ഫ്ലേവർ ഇഷ്ടമാണല്ലോ. അപ്പം തിളച്ചില്ല, ഒന്നും കുറച്ചുകൂടെ ആകാനുണ്ട്. ഇതേ നെയ്യിൽ തന്നെ നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ടിരിക്കുന്ന ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നുവെച്ചാൽ ബിരിയാണിക്ക് ഇടുമല്ലോ. ഇതൊരു ബ്രൗണിഷ് നിറമാകുന്നിടം വരെ നമുക്കിതിങ്ങനെ വിളക്കി ഇട്ട് കൊടുക്കാം. പിന്നെ പൊടിക്കോളം ഉപ്പ്, നമുക്ക് വേഗത്തിലിത് ബ്രൗൺ കളർ. ലേശം ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുമ്പോൾ ഇതെല്ലാം പെട്ടെന്നങ്ങ് കടലും. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഡിഷാണിത്. ഡാൽഡായി നെയ്യ് വേണ്ടാത്തവർക്ക് ഡാൽഡായിലും പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. അതാണ് എന്നോട് ഹെൽത്തി, പിന്നെ ടേസ്റ്റിയാണ്. നമ്മൾ വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബിരിയാണി റൈസ്. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർക്കൊക്കെ വളരെ ഈ കളറൂടാകുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്താണെന്നറിയാം, ക്യാരറ്റ്. ഞാനൊരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ലേശം അതിനകത്തിരുന്ന നെയ്യാട്ടോ. നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ടല്ലോ, ഇത് വറക്കാം. ഇത്തിരി അങ്ങ് വറക്കണം. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറന്നുപോയി, ബേ ലീഫ് കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ആ ഓയിലും ശകലം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മിക്സ് ആവണം. നെയ്യ് വേണ്ടവർക്ക് ഒഴിച്ചാൽ മതി. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മൾ ഉരുണ്ട പച്ചമുളകുണ്ടല്ലോ എരിവുള്ളത്, അതിൽ കുറച്ചിട്ടേക്കണം. അളവിനെടുത്താൽ മതി. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എരിവൊക്കെ വരുമല്ലോ. അതൊന്ന് മിക്സ് ചെയ്യാം. മഞ്ഞൾ ആവശ്യത്തിനിട്ടാൽ മതി. ഗരം മസാല, തക്കാളിയുടെ നീരൊക്കെ ഒന്ന് ഇറങ്ങും. ഇനി അതിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാം? നമ്മൾ ഉള്ളി നെയ്യിൽ വഴറ്റി എടുത്തില്ലായിരുന്നോ? നെയ്യിൽ വഴറ്റിയെടുത്ത് അതിനെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിലേക്ക് തൈര് ഒഴിക്കാം ആവശ്യത്തിന്. ഇപ്പം മല്ലിയിലയാണ് ഇട്ടേക്കുന്നത്. ലേശം തൈര് കൊണ്ട് ഒഴിക്കും. ഇതൊക്കെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഞാൻ ഉള്ളി വഴറ്റിയത് അതിൻ്റെ പുറത്തിട്ടിട്ടുണ്ട്, ബ്രൗണിഷ് കളറായത്. ഇനി നമ്മുടെ മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. കളറൊക്കെ കണ്ടു കഴിയുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെയ്യ് ഇതിൻ്റെ പുറത്ത് ഒഴിച്ച് കൊടുക്കാം. നട്ട്സും മുന്തിരി. ഇത് ചെറിയ തീയിൽ ദമ്മിട്ട് വെക്കണം. നമുക്കിത് ചെറിയ തീയിൽ ഒന്ന് ദമ്മിട്ട് വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ദം ബിരിയാണി. അങ്ങനെ ഏറ്റവും നല്ല സ്വാദിഷ്ടമായ നല്ല ചെമ്മീൻ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യണം. വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡിഷാണ് ഇത്. ബീ ലീഫ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം. ബൈ.